മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ കത്തിപ്പടർന്ന വിവാദം. ആരെയും അറിയിക്കാതെ നടത്തുന്ന യാത്ര എന്ന് തുടങ്ങി ചെലവാകുന്ന പണം വരെ ചർച്ചയാകും. എല്ലാം അറിയിച്ചുകൊണ്ടാണ് യാത്ര നടത്തിയതെന്ന് CPM അവകാശപ്പെടുമ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. ജനങ്ങളോട് ചോദിച്ചു നോക്കാം.
മുഖ്യമന്ത്രിക്ക് അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. പക്ഷെ അദ്ദേഹത്തിന് കുടുംബവുമുണ്ട്. അദ്ദേഹം ഒരു ബ്രേക്ക് എടുക്കുന്നതിൽ എന്താ തെറ്റ്?
തെറ്റില്ല അല്ലേ?
ഒരു തെറ്റുമില്ല. കാരണം മാത്രമല്ല, അദ്ദേഹത്തിന് സ്വന്തം പൈസയ്ക്കാണ്
ഒരു തെറ്റില്ല. സ്വന്തം പൈസക്കാണ് പോകുന്നത് അല്ലേ?
പോകുന്നത്. ഒരു വിവാദവും ഇതിനകത്തില്ല ആർക്കും.
ആർക്കുമില്ല.
വിവാദം ഉണ്ടാക്കുന്നത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും പത്രങ്ങളുമാണ്. പത്രങ്ങൾ മീൻസ് മീഡിയയുമാണ്.
മീഡിയ
അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
അദ്ദേഹം പോട്ടെ, റെസ്റ്റ് എടുക്കട്ടെ, ഫാമിലിയോട് കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യട്ടെ, അതിലൊരു തെറ്റുമില്ല.
സ്പെൻഡ് ചെയ്യട്ടെ അല്ലേ? ഒരു തെറ്റില്ല. ശരി, thank you. പോയിട്ട് വരട്ടെ അല്ലേ?
ആ, പോയിട്ട് വരട്ടെ, ചികിത്സയൊക്കെ കഴിഞ്ഞ് വരട്ടെ. അതാണ്.
ചികിത്സയ്ക്ക് പോയതല്ല, ചികിത്സ വിനോദയാത്രയ്ക്ക് പോയതാണ് കൊച്ചുമകൾ.
എന്തായാലും അവർ പോയിട്ട് വരട്ടെ. ശരിയില്ല,
പെൻഷൻ കിട്ടാതെ ഒരുപാട് ആളുകളുണ്ട്. ആ സമയത്താണ് അതിലൊന്നും പരിഹാരം കാണാതെ പെട്ടെന്നൊരു യാത്ര നടത്തി പോയിരിക്കുന്നത്.
ശരിയായ കാര്യമല്ല.
ശരിയായ കാര്യമല്ലല്ലേ? ഒന്ന് അറിയിക്കണമായിരുന്നു. എപ്പോഴും വാർത്താ സമ്മേളനം വിളിക്കുന്ന മുഖ്യമന്ത്രി ഇതൊക്കെ ഒന്ന് പറയണമായിരുന്നു അല്ലേ? പാർട്ടിയെ മാത്രം അറിയിച്ചെന്നാണ് പറയുന്നത്.
അവർ മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നു, ജനങ്ങൾ അറിയണ്ടായി.
നമ്മളും അറിയേണ്ട കാര്യമല്ലേ അത്? നമ്മുടെ മുഖ്യമന്ത്രി ആവുമ്പോ നമ്മളും അറിയേണ്ടതല്ലേ? നമ്മളും അറിയേണ്ടതാണ്.
ഒന്നും കേൾക്കോ വായിക്കോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, അറിയില്ല അല്ലേ?
പോയിട്ട് ഞാൻ മറുപടി പറയാൻ അറിയില്ല.
നമുക്കൊരു നിവൃത്തിയില്ല ജീവിക്കാൻ.
പെൻഷൻ കിട്ടിയായിരുന്നോ?
ഇല്ല ഇല്ല.
അതിനൊക്കെ ഒരു തീരുമാനമാക്കിയിട്ട് മുഖ്യമന്ത്രി എവിടാന്ന് വെച്ചാ പൊയ്ക്കോട്ടെ അല്ലേ?
ആ, അത് തന്നെ. മാസം തോറും കിട്ടിക്കൊണ്ടിരുന്നു, ഇപ്പം അതും ഇല്ലാതെയായി.
അതും ഇല്ലാതായി.
ഓ, കയ്യും കാലും ഒക്കെ കണ്ട ഒടിഞ്ഞാണ് ജോലിക്ക് പോകുന്നുണ്ട്, കമ്പി ഇട്ടേക്കുന്നു.
അപ്പോഴാണ് ഇങ്ങനൊരു യാത്ര.
അങ്ങനെ ആണ് അവര് ചുറ്റി കറങ്ങാനൊക്കെ പോയി. നമുക്ക് പൈസയില്ല, ഒന്നുമില്ല. പിന്നെ മരുന്നും ഗുളികയൊന്നും വാങ്ങിക്കാൻ ഒരു നിവൃത്തിയില്ല, ആരുമില്ല. ആരാണ് വേറെ കൊണ്ട് തരാനോ എടുക്കാനോ? അങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കും.
ഇവിടെ ആളുകൾക്ക് പെൻഷൻ പോലും കിട്ടാതെ ആളുകൾ ഇരിക്കുമ്പോ മുഖ്യമന്ത്രി എന്താ വിശ്രമ ജീവിതത്തിനായിട്ട് വിദേശത്തേക്ക് പോയിരിക്കുകയാണ്.
പാവങ്ങളുടെ
അപ്പൊ ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാൻ സാറിനാകുമ്പോ നമുക്ക് പാവങ്ങള് കഷ്ടപ്പെടുന്നു, സാറ് ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. ആളുകൾ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ മുഖ്യമന്ത്രി പോകുമ്പോഴേ
ഉണ്ട്. അത് വോട്ട് കൊടുത്ത ആളുകൾ തന്നെ അവരെ ആലോചിക്കട്ടെ.
നമ്മുടെ പൈസക്കാണ് പോയതെങ്കിൽ നമുക്ക് ചോദിക്കാനുണ്ടല്ലേ ഒരുപാട്.
അത് വോട്ട് കൊടുത്ത് അധികാരത്തിൽ കയറ്റിയവർ തന്നെ പുനർചിന്തനം നടത്തട്ടെ. അടുത്ത 2 വർഷം കഴിയുമ്പം ചാൻസ് കിട്ടുമല്ലോ, അപ്പം തീരുമാനിക്കട്ടെ.
അപ്പൊ തീരുമാനിക്കണം,
ബുദ്ധിയുള്ളവര് അന്നേരം തീരുമാനിക്കും.
തീരുമാനിക്കട്ടെ അല്ലേ? ശരി,
ആ യാത്രയെപ്പറ്റി എല്ലാവർക്കും അതൊരു മോശപ്പെട്ട അഭിപ്രായമാണ്. അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
അഭിപ്രായം അല്ലേ?
ശരിയായ ഒരു നടപടിയല്ല എന്നുള്ളത് തന്നെയാണ്.
എല്ലാരും ആളുകളുടെ ബുദ്ധിമുട്ടുമ്പോ
ബുദ്ധിമുട്ട്, അതെ അതെ, ഒരുപാട് പേര് ബുദ്ധിമുട്ടി കഴിയുന്ന സമയം, ചൂട് സമയം വളരെ കൊണ്ടുപോയിരിക്കുന്നു.
11 പേരെയും കൊണ്ട് പോയിരിക്കുകയാണ്. 3 വിദേശ രാജ്യങ്ങളാണ് സന്ദർശിക്കുന്നത്.
അതെ അതെ അതെ, അതൊരു എല്ലാവരുടെ അഭിപ്രായം തന്നെയാണ് നമ്മുടെ. എല്ലാവർക്കും മോശപ്പെട്ട അഭിപ്രായമാണ് അതിൽ.
അത് ചേട്ടനും ആ അഭിപ്രായം.
ആ അഭിപ്രായം തന്നെയാണ്, ഉറച്ചു നിൽക്കുന്നു.
ശരി, ഓക്കെ, thank you.
Okay.
നഷ്ടമാണ്.
അനാവശ്യ ചെലവാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു യാത്ര വേണ്ടിയിരുന്നു അല്ലേ?
പിന്നെ ഒരു കാര്യമില്ല.
ഇത്രയും പൈസ മുടക്കിയല്ലേ?
പിന്നെ
3 വിദേശ രാജ്യങ്ങളാണ് സന്ദർശിക്കാൻ പോയിരിക്കുന്നത്.
അനാവശ്യ ചെലവ് നമ്മളറിയിക്കില്ല.
നമ്മളെ അറിയിച്ചുമില്ല. നമ്മുടെ പ്രതിനിധിയല്ലേ, അപ്പൊ നമ്മളെ കൂടെ ഒന്ന് പറയണമായിരുന്നു അല്ലേ?
ആ, നമുക്ക് കിട്ടാനുള്ള പൈസയാണത്, അത് കൊണ്ടുപോയത്.
ആ, അതാണ് കൊണ്ടുപോയതല്ലേ?
ഓ,
പിന്നെ EP Jayarajan വിവാദമൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ഇടയ്ക്ക് മുങ്ങിയതാണെന്നും പറയുന്നുണ്ട്.
അതും അറിയാക്കൂല.
ഓ,
ആ, ഇപ്പരായാലും എന്നെ അനാവശ്യ ചെലവ് ഇവിടെ ശരിക്കുണ്ട്.
ശരിക്കുണ്ടല്ലേ? ഓ,
പാവപ്പെട്ടവരെ പൈസയാണ് കൂടുതലും പോണത്. ഉള്ളവർ കൊണ്ട്, ഇല്ലാത്തവർക്കില്ല. ഇല്ലാത്തവർക്ക് ഈ ഇങ്ങനെയുള്ള പൈസയാണ് പോണത്. ടൂറ് പിന്നെ ഇവിടെ പിന്നെ മറ്റേ എന്തൊരു ഇവിടെ എല്ലാം കിടന്ന് കറങ്ങിയില്ലേ, എന്തൊരു വണ്ടി, നവകേരള, അത് തന്നെ എത്ര കോടി രൂപയായി
മറ്റേ ബസ് നവകേരള സദസ്സ്. ആ, അട്ടാ ബസ് ഇപ്പൊ തല്ലിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്.
തള്ളി പൊളിച്ചിട്ടൊക്കെ.
അനാവശ്യ ചെലവാണല്ലേ ഈ സർക്കാർ?
അതല്ലേ പറഞ്ഞ അനാവശ്യ ചെലവ് തന്നെ.
ഓ ശരി, ഓക്കെ, thank you.
ശരിയാണ് തെറ്റാണെന്നുള്ളത് പുള്ളി സ്വയം ആലോചിക്കേണ്ടതാണത്.
ആലോചിക്കേണ്ടതാണ്.
അല്ലാതെ ഇപ്പം പൊതുജനങ്ങൾ പറയേണ്ടതല്ല. കാര്യം അദ്ദേഹം വിവേകമുള്ള വ്യക്തിയാണത്. കാര്യം പൊതുജനങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വെറും അനാവശ്യമായ എന്താ പറയുന്നത് ധൂർത്താണിത്. ധൂർത്തെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പുള്ളിയുടെ വ്യക്തിപരമായിട്ടായിരിക്കാം പോയ സ്വന്തം ചിലവായിരിക്കാം, അത് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിന് വേണം, അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങൾ അങ്ങനെയാണെങ്കിൽ പുള്ളിയുടെ സഹപ്രവർത്തകർക്ക് കൊടുക്കാം, അത് കൊടുക്കുന്നില്ലല്ലോ. ഏത് അതിൻ്റെ അർത്ഥം എന്താണ് അതിൻ്റെ? അത് കാര്യം ആരെയും വിശ്വാസമില്ല. കാര്യം മറ്റെത്ര ഗവൺമെൻറ് ഉണ്ടായിരുന്നു ഇവിടെ, എത്ര ഇത് CONGRESS ഇനെ ഉണ്ടായിരുന്നു, മറ്റേ ഉണ്ടായിരുന്നില്ലായിരുന്നോ?
ആ ഉണ്ടായിരുന്നു,
അവരൊക്കെ ആണെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും ഉത്തരവാദിത്തം കൊടുത്തിട്ടില്ല പോകുന്നത് അല്ലേ?
കൊടുത്തിട്ടാണ് പോകുന്നത്. ഇതാരും ഏൽപ്പിച്ചിട്ടില്ല.
ഇത് ആരെയും ഏൽപ്പിക്കുന്നില്ല. അതിനർത്ഥം എന്താണത്?
നമ്മളിപ്പോഴറിഞ്ഞല്ലേ, അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ട് അറിഞ്ഞു.
ഇതിന്റെ അർത്ഥം എന്താണ് ഇതിൻ്റെ? അത് കാര്യം സ്വന്തം കൂടെ ഇരിക്കുന്നവരെ പോലും വിശ്വാസമില്ല.
ഇല്ല,
പിന്നീട് ഈ പുറത്ത് പോകുന്നതിൻ്റെ വല്ല കണക്ക് കയ്യോ ഉണ്ടോ? ഇത് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്. തലവേദനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ മയ ക്ലിനിക്ക് പോയിട്ടേ കാര്യം നടക്കത്തുള്ളൂ.
വിദേശത്ത് പോകും,
ഇവിടെ നിന്ന് പറഞ്ഞാൽ പ്രസവത്തിന് പോയി കഴിഞ്ഞാൽ, ക്യാൻസറിന് പോയി കഴിഞ്ഞാൽ ഇവിടെ കേരള ഫസ്റ്റാണെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പഞ്ഞിയില്ല, എക്സ്റേ ഇല്ല, മരുന്നില്ല,
എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കണം.
എല്ലാം പുറത്തുനിന്ന് മേടിക്കണം. സ്ലിപ്പ് എഴുതി കൊടുക്കും. 10 മരുന്ന് എഴുതി കൊടുത്താൽ ഒരു മരുന്ന് അവിടെ കൊടുക്കും, 9 മരുന്നും പുറത്തുനിന്ന് മേടിക്കണം. ഡെലിവറിക്കായി കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടില്ലയോ ഒരു സ്ത്രീയുടേത് ഒരു കുട്ടി പകുതി പുറത്ത് വന്നു, അതിനെ പൊതിഞ്ഞ് കെട്ടി വീണ്ടും കൊടുത്തയച്ചു. എന്ത് ഭരണമാണ് പറയുന്നത്? എന്താണത്? നമ്മളെ കേരളം ഫസ്റ്റാണ്, കേരളം ഫസ്റ്റാണ്. എടാ കേരളം അല്ല, കേരളം ഫസ്റ്റാണ്, ആരോഗ്യ പ്രവർത്തനം ഫസ്റ്റാണെന്നുണ്ടെങ്കിൽ ഇന്നാ പിന്നെ അതിൻ്റെ കാണിക്കേണ്ടത് നമ്മുടെ പ്രതിനിധികളല്ലേ കാണിക്കേണ്ടത്.
എവിടെയാണ് ഫസ്റ്റ് എന്ന് പറയണല്ലേ? അതെ അതെ അതെ
അവർ തന്നെ വന്ന് ഹോസ്പിറ്റലിൽ ചെല്ലണം. അവർ തന്നെ 10 ദിവസം അല്ലെ ഒരു ദിവസം അവിടെ കിടക്കട്ടെ അവർ, അല്ലേ? അവർ തലവേദനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഈ തലവേദനയ്ക്ക് വേണ്ടി ഒരു ഫോറിനിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അവിടെ അവർക്ക് തലവേദന വന്നാൽ ഉടനെ അവർക്ക് മയോ ക്ലിനിക്കിൽ പോകാം, മറ്റേടത്ത് പോകാം. ഇവിടെ ക്യാൻസർ പിടിച്ച് ഇവിടെ ക്ഷയരോഗം വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡെലിവറിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫെസിലിറ്റി ഇല്ല. എന്ത് ഫസ്റ്റാ പിന്നിത്? ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ജീവിക്കുന്നത് എങ്ങനെയാണ്?
കടയിൽ ചെന്ന് കഴിഞ്ഞാൽ വിലയെല്ലാം അങ്ങേയറ്റത്തെ വില, സാധനങ്ങളൊന്നും ഇല്ല. വിഷു വന്നു കഴിഞ്ഞാൽ സാധനങ്ങളും ഒന്നും കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ പൊഴിയേ ആൾക്കാർ ജീവിക്കുന്നത് എങ്ങനെയാ?
എങ്ങനെയാണല്ലേ?
പിന്നെ പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
നമുക്ക് നോക്കാം ചേട്ടാ, അടുത്ത ഇലക്ഷൻ നോക്കാം.
പിന്നീട് ഫസ്റ്റ് എന്നുള്ളത് പ്രവർത്തിച്ച് കാണിക്കണം, എന്നിട്ട് ഫസ്റ്റ് എന്ന് പറയണം.
അതെ അതെ, കാണിക്കണം.
അല്ലെ ചുമ്മാ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.